പുല്ലുർ-പെരിയ ഗ്രാമപഞ്ചായത്തിലും കുടുംബശ്രീ സി ഡി എസിന്റെ മാർക്കറ്റിംഗ് കിയോസ്ക് പ്രവർത്തനം തുടങ്ങി. ജനസിരാകേന്ദ്രമായ പെരിയയിൽ സജ്ജമാക്കിയ വിപണന കേന്ദ്രം പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി കെ സബിത ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കുടുംബശ്രീയുടെ സൂക്ഷ്മ സംരംഭകർ ഉണ്ടാക്കുന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ പ്രാദേശിക വിപണിയിൽ സുലഭമാക്കുക, ഉപഭോക്താക്കൾക്ക് കുടുംബശ്രീയുടെ തനതുൽപ്പന്നങ്ങൾ സ്ഥിരമായി ലഭ്യമാക്കുക, അതോടൊപ്പം തന്നെ സംരംഭങ്ങളുടെ ഉൽപ്പാദനശേഷിയും നിലവാരവും ക്രമേണ ഉയർത്തുക, കൂടാതെ കുടുംബശ്രീ ഏകീകൃത റീറ്റെയിൽ ചെയിൻ എന്ന ആശയം പ്രാവർത്തികമാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്തെ കുടുംബശ്രീ സി ഡി എസുകൾ കിയോസ്ക് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പുല്ലുർ-പെരിയ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസും പഞ്ചായത്തിന്റെ സിരാകേന്ദ്രമായ പെരിയയിൽ മാർക്കറ്റിംഗ് കിയോസ്ക് ആരംഭിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി കെ സബിത കിയോസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പുല്ലുർ-പെരിയ ഗ്രാമപഞ്ചായത്തിൽ നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾ ആരംഭിച്ച് വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് കുടുംബശ്രീ പിന്നെ നേടിയിട്ടുള്ളത് ഈ കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയിൽ. ആ സംരംഭങ്ങളെല്ലാം ഒരു ഏകീകൃത മാർക്കറ്റ് എന്നുള്ള നിലയിൽ പെരിയ പോലുള്ള കേന്ദ്രത്തിൽ അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം ഒരു മാർക്കറ്റിനകത്ത് ലഭ്യമാകുമ്പോൾ തീർച്ചയായിട്ടും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എല്ലാവർക്കും യഥേഷ്ടം ലഭ്യമാകുന്ന രീതിയിലേക്ക്, വലിയ പ്രയാസമില്ലാതെ ലഭ്യമാകുന്ന നിലയിലേക്കാണ് ഈ ഒരു സംരംഭത്തിന്റെ പ്രവർത്തനം ഉണ്ടാകുന്നത്. അത് ഈ കുടുംബശ്രീ സംരംഭങ്ങളെ കൂടുതൽ പിന്നെ അതിന്റെ ഉൽപ്പാദനക്ഷമത കൂട്ടുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ മാർക്കറ്റിങ്ങിനുള്ള ഒരു നല്ല സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം കൂടിയാണ്. തീർച്ചയായിട്ടും അത് ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പിന്നെ പരിപാടികൾ ഓരോ പഞ്ചായത്തിനകത്തും ആരംഭിക്കുമ്പോൾ അത് കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാതൃകാപരമായിട്ടുള്ളൊരു നേട്ടമാണ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്.
വാർഡ് മെമ്പർ ഉഷ എൻ നായർ ആദ്യ വിൽപ്പന നടത്തി. ചടങ്ങിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ വി വി സുനിത അധ്യക്ഷയായി. എ ഡി എം സിമാരായ ഡി ഹരിദാസ്, സി എച്ച് ഇക്ബാൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി എ ഷാഫി, ദീപ മണികണ്ഠൻ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു പത്മനാഭൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Bindu, K Leela, M Rekha, K Sunitha, V K Nalini, C Shobhana, C D S അംഗങ്ങൾ, എം ഇ സി ആനിമേറ്റർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. സി ധന്യ സ്വാഗതവും സി ഡി എസ് അംഗം ശ്യാമള നന്ദിയും പറഞ്ഞു. News bureau, Periya.